തന്നോട് ചെയ്ത കാലം പോലും പൊറുക്കാത്ത നെറുകേടിന് ബാഴ്സലോണയോട് Luis Suarez മറുപടി പറഞ്ഞു. അർഹമായ ഒരു യാത്രയയപ്പോ പരിഗണനയോ നൽകാതെ, കറിവേപ്പിലയുടെ വില പോലും നൽകാതെ ബാഴ്സലോണയിൽ നിന്നും തന്നെ പുറത്താക്കിയ മാനേജ്മെന്റിനോടുള്ള മധുര പ്രതികാരം കൂടിയായിരുന്നു ലൂയിസ് സുവാരസിന് അത്ലറ്റിക്കോയ്ക്ക് വേണ്ടിയുള്ള കിരീടധാരണം. രണ്ടായിരത്തി ഏഴിനു ശേഷം ആദ്യമായി ലാലിഗ ടേബിളിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ നിന്ന് പുറകോട്ട് പോയ ബാഴ്സലോണയ്ക്ക് സുവാരസിന്റെ അഭാവത്തിന് നൽകേണ്ടി വന്ന വില വളരെ വലുതായിരുന്നു. അയാക്സ്, ലിവർപൂൾ ക്ലബ്ബുകളിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് രണ്ടായിരത്തി പതിനാലിൽ ബാഴ്സലോണയിൽ ചേക്കേറുമ്പോൾ സുവാരസിനത് ജീവിത സഫലീകരണമായിരുന്നു. മുന്നൂറ്റിമൂന്ന് മത്സരങ്ങളിൽ നിന്നും ഇരുന്നൂറ്റിയാറ് ഗോളുകളും എണ്ണം പറഞ്ഞ അസിസ്റ്റുകളും ബാഴ്സലോണയ്ക്കായി നേടിയ സുവാരസ് മെസ്സി നെയ്മർ സഖ്യത്തിനൊപ്പം Champions ലീഗ് അടക്കം നിരവധി കിരീട വിജയങ്ങളിൽ ബാഴ്സലോണയുടെ നിർണായക പങ്കാളിയായിരുന്നു. എല്ലാം നേടിയിട്ടും താൻ ജീവനതുല്യം സ്നേഹിച്ച ക്ലബിൽ നിന്നും ഒരു സുപ്രഭാതത്തിൽ പുറത്തേക്ക് പോകേണ്ടി വന്നത് സുവാരസിനെ മാത്രമല്ല, ബാഴ്സലോണ ആരാധകരെ പോലും നൊമ്പരപ്പെടുത്തിയിരുന്നു. ബാഴ്സലോണ വിട്ടെങ്കിലും സ്പെയിൻ വിടുവാൻ ഒരുക്കമല്ലായിരുന്നു Luis Suarez. Atletico മാഡ്രിഡിൽ വെറും അഞ്ച് മില്യൺ എന്ന നിസ്സാര തുകയിൽ അദ്ദേഹം പുതിയ കരാറിലേർപ്പെട്ടു. പുതിയ വെല്ലുവിളികൾ ഏറ്റെടുത്ത സുവാരസ് പക്ഷേ അത്ലറ്റിക്കോയിൽ മിന്നിത്തിളങ്ങുന്ന കാഴ്ചയാണ് പിന്നീട് കാണാനായത്. കളിച്ച ക്ലബ്ബുകളിലെല്ലാം തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച സുവാരസ് സിമിയോണിയുടെ മുന്നേറ്റ നിരയിലെ വിശ്വസ്തനായ ഒമ്പതാം നമ്പർ സ്ട്രൈക്കറാകുന്ന കാഴ്ചയാണ് പിന്നീട് ലോകം കണ്ടത്. ലാലിഗ കിരീടം നേടിയ ശേഷം ഗ്രൗണ്ടിലിരുന്ന് കണ്ണീർ പൊഴിക്കുന്ന സുവാരസിന്റെ ചിത്രം ഏതൊരു Football പ്രേമിയെ ഈറനണിയിക്കുന്നതായിരുന്നു. പ്രായാധിക്യം എന്ന മുടന്ത ന്യായം പറഞ്ഞ് ബാഴ്സലോണയുടെ ഭാവി സ്ക്വാഡിൽ നിന്നും വലിച്ചെറിഞ്ഞ സുവാരസിന്റെ വെല്ലുവിളികൾ നിറഞ്ഞ Football ജീവിതത്തിലെ പൊൻതൂവലാകും ഈ കിരീടധാരണം.